സ്റ്റേറ്റ്മെന്റ് മേക്കിംഗ് റണ്ണിംഗ് മെറ്റീരിയലിന്റെ മഹാകളക്ഷനുമായി ക്യൂൻ ഡിസൈനോ കുന്നംകുളത്ത് പ്രവർത്തനം ആരംഭിച്ചു.
കുന്നംകുളം ഗുരുവായൂർ റോഡിലാണ് ക്വീൻ ഡിസൈനോ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം നിർവഹിച്ചു. കുന്നംകുളം നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ആദ്യ വിൽപ്പന നടത്തി. കുന്നംകുളം MLA AC Moideen, മുൻ കൃഷിവകുപ്പ് മന്ത്രി VS Sunilkumar തുടങ്ങിയവർ സന്നിഹിതരായി. സിനിമാ താരങ്ങളായ മിയ ജോർജ്, സുനിൽ സുഖദ എന്നിവർ മുഖ്യാതിഥികളായി. രാഷ്ട്രീയ, സാമൂഹ്യ, വ്യാപാര രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യമുണ്ടായ ചടങ്ങിൽ സ്ഥാപന ഉടമകളായ നിയാസ് PM, T Jasir, Shebeeb Babu, Shebeer Ahmed എന്നിവരും PA Majeed, PM Anees, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, അഭ്യുദയകാംക്ഷികൾ, ജീവനക്കാർ എന്നിവരും പങ്കെടുത്തു. മനം കവരുന്ന നിറങ്ങൾ, രാജകീയ ഡിസൈനുകൾ, ശ്രേഷ്ഠമായ തുണിത്തരങ്ങൾ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ച സവിശേഷ മെറ്റീരിയലുകൾ ഇവിടുത്തെ പ്രത്യേകതയാണ്. ലെഹങ്ക, ചുരിദാർ, സാരി, ബ്ലൗസ്, കുർത്ത, മറ്റു വസ്ത്രങ്ങൾ എന്നിവ തയ്യാറാക്കാനായി തുണിത്തരങ്ങൾ ഇവിടെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാം. സവിശേഷമായ തുണിത്തരങ്ങളുടെ അതിവിപുലമായ ശേഖരമാണ് വിശാലമായ ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 9946442434.